കൊണ്ടും കൊടുത്തും കൊല വിളിച്ചുകൊണ്ട് കാൽപന്ത് കളിയുടെ അഗ്രപാളികളുടെ താരനക്ഷത്രങ്ങളെ ഈ കളിക്കൂടാരത്തിലേക്ക് കൂട് തുറന്നു വിടുകയാണ് കലാസി പള്ളിത്താഴം. തേടിക്കൊണ്ട് ഈ ടൂർണമെന്റിന്റെ അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് വേണ്ടി വെല്ലാനും വെല്ലുവിളിക്കാനും എതിരാളികൾ പിറന്നിട്ടില്ലാത്ത കലാസി പള്ളിത്താഴം ഈ സ്റ്റേഡിയത്തിലേക്ക് കടന്നു വരികയാണ്. ഇനി വറക്കും നാല് ഭാഗത്തും കലാസി പള്ളിത്താഴം ഈ സ്റ്റേഡിയത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു കഴിഞ്ഞു.
ഇത് സംഭവം വല്ലാത്തൊരു സംഭവം അല്ലേ?
പൂരവും പൂരവും കഴിഞ്ഞ് കാൽപന്ത് കളിയുടെ പൊട്ടിപ്പൂരത്തിന് വേണ്ടി ഈ സ്റ്റേഡിയം ഒരുങ്ങിക്കഴിഞ്ഞു മക്കളെ. എന്ത് വില കൊടുത്തും ജീവൻ കളിക്കളത്തിൽ നൽകേണ്ടി വന്നാലും നല്ല കളിക്കാരെ ഈ കളിക്കളത്തിലേക്ക് കൂട്ട് തുറന്നു വിട്ടിരിക്കുകയാണ് കലാസി. തീ കൊടുത്ത വാക്കാണ്. ഈ കളിക്കളത്തിൽ നിന്ന് മടങ്ങുന്നതെങ്കിൽ ഈ ടൂർണമെന്റിന്റെ രാജകീയമായ കിരീടം ആകാവാറിലേക്ക് ഉയർത്തിയിട്ടായിരിക്കും കലാസി കളിക്കളം വിടുക.
രണ്ട് ഭാഗത്തുനിന്ന് പൊട്ടുണ്ട്. അടുത്ത ടീമുകളെ.
കായലം പ്രീമിയർ ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കേരളത്തിന്റെ ചരിത്രത്തിലും ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് ഏറ്റവും മികച്ച ഒരു ടൂർണമെന്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
Kayalam Premier League football championship സംഘാടന മികവ് കൊണ്ടും മത്സരങ്ങളുടെ മികവാർന്ന നിലവാരം കൊണ്ടും കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പായി മാറിക്കഴിഞ്ഞു.
ഒരു നാട്ടിലും ഇങ്ങനെ നടക്കൂല ഇത്ര ആവേശത്തിൽ.
ഈ ടൂർണമെന്റിന്റെ ആവേശകരമായ അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ കളിക്കേണ്ട ഇന്റർ മിയാമി ഈ കളിക്കൂടാരത്തിലേക്ക് കടന്നു വരുന്നു. ഇന്റർ മിയാമി. ലേക്ക് ആരെ പറഞ്ഞു വിട്ടിട്ടും കാര്യമില്ല. കാരണം എതിരാളികളായ ഇന്റർ മിയാമി കടന്നു വരുന്നത് വെളിച്ചം പോലും കടന്നു ചെല്ലാത്ത ആഫ്രിക്കൻ കാട്ടാനയുടെ കരുത്തും കാട്ടുകുതിരയുടെ കുളമ്പടിയുമായി കരിമ്പുലികളെ, ചീറ്റപ്പുലികളെ, പുള്ളിപ്പുലികളെ കളിക്കളത്തിൽ കൂട്ടുപിടിച്ചുകൊണ്ട് എതിരാളികളെ കളിക്കളത്തിൽ മലർത്തിയടിക്കാൻ പഠിച്ചെടുത്തതിന്റെ അവസാന മുറകളുമായി ഈ സ്റ്റേഡിയത്തിലേക്ക് കുതികുതിച്ച് വരികയാണ്. ഫഹദ് പറഞ്ഞു കൊടുക്കുന്ന വിജയ മന്ത്രങ്ങളുമായി ഈ കളിക്കൂടാരത്തിലേക്ക് ഇന്റർ മിയാമിയും കടന്നു വരുന്നു. കളിക്കളത്തിന്റെ മറുചേരിയിൽ മൻസൂറും സക്കരിയയും പടനയിച്ചെത്തുന്ന ക്ലാസി പള്ളിത്താഴം കളിക്കളത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ കളിക്കളത്തിന്റെ മറുചേരിയിൽ ഇന്റർ മിയാമിയും കൂട്ടുകെട്ടുന്നു. അറബനമുട്ടിന്റെ താളത്തിലും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയിലുമായി ബാൻഡ്.